ഒന്നാണ് ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നുവന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകള വരെ വിശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകള വരെ വിശി നാട്ടുകിളികൾ ചിലരിതു കണ്ട കലപില കൂട്ടാനെത്തി പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി നാട്ടുകിളികൾ ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി തളർന്ന കിളികൾ ചിറകും മീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകളെന്നതു നേര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നതുനേര് േതായാലും നമ്മൾ പറവകളെന്നതു നേര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നതു നേര്